Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് പഞ്ചാബിൽ അമൃത്സറിൽ. ഇവിടെ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ പരിസരത്ത് കുറേ പള്ളികളുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ എപ്പിസോഡ് ഇന്നത്തെ. പഞ്ചാബിലെ ഹാൾഗേറ്റ് റൗണ്ട് അബൌട്ടാണിത്. ഇവിടുന്ന് അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഹാൾ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു മാർക്കറ്റാണ്. അപ്പോൾ അതിലങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു 3 പള്ളികളുണ്ട്. അപ്പോൾ അത് കാണാൻ പോവുകയാണ്. ഇതിന്നവിടെ കൊണ്ടുവന്ന് വിട്ട ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഇതാണ് ഒരു പള്ളിയുടെ മുൻഭാഗം. ഈ പള്ളിയുടെ പേരാണ് ഖൈറുദ്ദീൻ, മസ്ജിദ് ഖൈറുദ്ദീൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത് ഞാൻ. ഇനി നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ഇതാണ് പള്ളി. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും മദ്രസയൊക്കെ ഉണ്ട്. ഇത് സെൻട്രൽ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. ഇവിടെയൊക്കെ അങ്ങനെയാണ്. പൊതുവേ കേരളം വിട്ടാലധികം ഇങ്ങനെ ഓപ്പൺ ഏരിയ ആണ്. കാശ്മീരിലൊക്കെ കണ്ടിട്ടില്ലേ, കാശ്മീരിലെ പള്ളികളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം. നല്ല മിനാറവും കുബ്ബയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിരിക്കുന്നു. നല്ല കാലാവസ്ഥയാണ്, മേഘമൊക്കെ നല്ല സൂപ്പറായിരിക്കുന്നു. അപ്പം നമുക്കിതിൻ്റെ ഓരോ ഭാഗങ്ങൾ അങ്ങനെ കാണാം. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഈ മഞ്ഞ കാണുന്നില്ലേ, 3 ഡോറുണ്ട്. ഈ റൈറ്റ് സൈഡ് കാണുന്ന അതൊക്കെ കുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലാണ്, മദ്രസ പഠനമുണ്ട്. പിന്നെ താഴെ അതിൻ്റെ അംഗശുദ്ധി വരുത്തുന്ന ഭാഗങ്ങളാണ് ഈ ഒരു ഭാഗങ്ങൾ. ഇതാണ് മെയിൻ പുറത്തേക്കുള്ള എൻട്രൻസ് ഈ കാണുന്ന. ഇത് ഒരു ചെറിയൊരു ഹൗസ്, പ്രാക്കൾ വെള്ളം കുടിക്കുന്നുണ്ട് ഇവിടെ. അങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടില്ല. അത് നമ്മുടെ കാശ്മീരിലെ പിന്നെ ജാമിയ മസ്ജിദ് ഉണ്ട്, അതിൻ്റെ ഫ്രണ്ട് കണ്ടിട്ടില്ല, ഇങ്ങനെ അതേപോലെ മുമ്പത്തെ സ്റ്റൈലൊക്കെ അങ്ങനെയാണ്. ഒരു കുളമല്ല, പിന്നെ ഇങ്ങനെ കെട്ടി നിർത്തിയിട്ട് അധികം താഴ്ചയൊന്നും ഇല്ലാത്ത ഇതാ ഇരുന്നിട്ട് ഇങ്ങനെ അംഗശുദ്ധി വരുത്താനുള്ള ഒരു ഭാഗമാണ്. കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അതൊക്കെ. ഇതിവിടെ ഫാനാണ് മൂടിയിട്ടിട്ടുള്ളത്, ഞാൻ പിന്നെ പറഞ്ഞുതരാം അതിനെ പറ്റിയിട്ട്. ഇതിവിടെ അംഗശുദ്ധി വരുത്തുന്ന പൈപ്പ്, വലിയ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി പിന്നെ ചെറിയ പൈപ്പ് ടാപ്പ് കണക്ട് ചെയ്താണ് ഇത് ഈ കാണുന്നുണ്ടല്ലേ. ഇത് ഇരിക്കാനുള്ളൊരു പലകയാണത് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ ടാപ്പ് ഒരു പഴയകാല മോഡലാണ്. വലിയ പൈപ്പിൻ്റെ ഉള്ളിൽ പിന്നെ ചെറിയൊരു പൈപ്പ് കണക്ഷൻ കൊടുത്തിരിക്കണത് ഈ ഭാഗത്തുണ്ട്. ഇവിടെയൊക്കെ സിംഗിൾ ചെറിയ ചെറിയ പൈപ്പുകളായിട്ടിങ്ങനെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഒരു പഴയൊരു കെട്ടിടാണിത്.
ഞാനിപ്പോൾ ഉള്ളത് ഇതിൻ്റെ ഈ ഓപ്പൺ ഏരിയയിലാണ്. പള്ളീൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല. ഇതിങ്ങനെ മുകളിലേക്ക് കയറാനുള്ള കോണിയാണ്. സൈഡിൽ കുട്ടികൾ പഠിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഒരു ഹോസ്റ്റലും കാര്യങ്ങളും ഉള്ള താമസിക്കുന്ന അങ്ങോട്ടേക്കുള്ള കോണിയാണ് ഈ കാണുന്നത്. ഇതാണ് മദ്രസ. മദ്രസൻ്റെ പേരാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പുറത്ത് നമസ്കരിക്കുകയാണ്. ഇവിടെ നല്ല കാലാവസ്ഥയാണ്, തണുപ്പാണ്. അപ്പോൾ പിന്നെ അകത്ത് കയറാൻ ഇവിടെ തന്നെ കാർപ്പറ്റൊക്കെ വിരിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ നിന്ന് നമസ്കരിക്കുകയാണ്. തണുപ്പായതുകൊണ്ട് ഫാനൊക്കെ മൂടിയിട്ടിരിക്കുന്നു. ഇനി നമുക്ക് പള്ളിയുടെ അകത്തേക്ക് കയറാം. നമസ്കരിക്കുന്ന സ്ഥലമുണ്ട് ഇതിൻ്റെ അകത്ത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ് മെയിൻ ഡോറ്. ഇവിടെ 3 മണി ഇപ്പോൾ സമയം, വൈകുന്നേരം 3 മണി. ഇതാണ് പള്ളിയുടെ ഉൾഭാഗം. ഇവിടെ ഇങ്ങനെ 1 2 3 4 സഫാണുള്ളത് നമസ്കരിക്കാനുള്ളത്. പഞ്ചാബിൽ പിന്നെ പൊതുവെ പള്ളികൾ കുറവാണ്. ഇവിടെ തന്നെ ഒരു ഏകദേശം ഒരു 3 പള്ളിയുണ്ട് ഈ അമൃത്സറിൻ്റെ ഇതിൻ്റെ ചുറ്റുപാടായിട്ട് നിൽക്കുന്നത്. ഈ നമ്മുടെ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ പരിസരത്ത്. ഇതല്ലേ നീളം കൂടുതലാണ്, പള്ളിക്ക് വീതി കുറവാണ്. ഇത് നമസ്കാര സമയം കാര്യങ്ങളൊക്കെ ആ ഇമാമ് നിൽക്കുന്ന ആ ഒരു ഭാഗത്തുള്ളതാണ്. സംഭാവന ഇടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പെട്ടിയുണ്ട് അവിടെ. ഒക്കെ മാർബിളിൽ ഉണ്ടാക്കിയതാണ്. ഫ്ലോറൊക്കെ മാർബിൾ തന്നെയാണ് ഉള്ളത്. ഇവിടെ കൂടുതലും പുറത്താണ് ആളുകൾ നിസ്കരിക്കാൻ ഉപയോഗിക്കൽ. ഇതിൻ്റെ സീലിംഗ് ആണ്. ഉൾഭാഗം കുറവാണ് അളവ്, പുറമേയാണ് മുറ്റാണ് ഒരുപാട് ഉപയോഗിക്കുന്നത്. ഈ ഫാനൊക്കെ പിന്നെ മൂടിയിട്ടിരിക്കുന്നത്. ഒന്നാമതിപ്പോൾ നല്ല തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് കീസ് കൊണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ മൂടിയിട്ടിരിക്കുകയാണ് ഇതൊക്കെ.
मोहम्मद रियाज।
बाबा पंजाबी वाला किधर है? घर किधर है?
पास में।
हैं?
पास में।
कितना दूर?
थोड़ा सा दूर। इधर नमाज पढ़ने आया।
ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മദ്രസ, അതൊന്നും നമുക്ക് കാണാം.
ഞാനിപ്പം പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി ഈ ഹാൾ മാർക്കറ്റ് കൂടി നടക്കണം. അങ്ങ് ദൂരെ കണ്ടില്ലേ, അവിടെ ഒരു മിനാരം, അവിടെയുണ്ട് ഒരു പള്ളി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഞാൻ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഗോൾഡൻ ടെമ്പിളിൻ്റെ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. അധികം ദൂരം ഒരു 600 മീറ്റർ ഉള്ളൂ. ഇത് മറ്റേ ഇവിടെ ഒരു പാർട്ടീഷൻ മ്യൂസിയം ഒക്കെ ഉണ്ട്. ആ ഒരു ഭാഗത്തുനിന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് കടക്കുക. ലെഫ്റ്റിലേക്ക് ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് പള്ളി, ജമാ മസ്ജിദ് ജാൻ മുഹമ്മദ് എന്ന ഈ പള്ളിയുടെ പേര്. അപ്പം ഇതിൻ്റെ പള്ളിയുടെ മുകളിലേക്ക് നമുക്ക് അങ്ങനെ കയറാം. ഇത് താഴെയാണ് ഷോപ്പുകളൊക്കെയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് പള്ളി നിൽക്കുന്നത്. താഴെ ഈ പള്ളീൻ്റെ വരുമാനമാർഗവും കാര്യങ്ങളൊക്കെ കടകളൊക്കെ വാടക കൊടുത്തേക്കാണ്. ഇതാണ് സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് കയറി അങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ പള്ളീൻ്റെ ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് മുറ്റാണ്. ഇതാണ് പള്ളീൻ്റെ ഫ്രണ്ട് ഭാഗം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പള്ളീൻ്റെ മുറ്റം ഭാഗം കുറേ ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ കാണുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാം. അകത്തെ കാഴ്ചകളൊക്കെ, ഇതൊരു ലോങ് വ്യൂ ആണ്. അകത്തെ കാഴ്ചകളൊക്കെ പള്ളിയൊക്കെ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാലാവസ്ഥയാണ്. ഇതാണ് അംഗശുദ്ധി വരുത്തുന്ന ഭാഗങ്ങളിലൂടെ ഈ സൈഡിൽ കൂടി അങ്ങനെ ഇതിനെങ്ങനെ വന്ന് ഈ സൈഡിൽ കൂടി ഇങ്ങനെ വന്ന് ഇതാണ് പള്ളിയിലേക്ക് കടക്കാനുള്ള വഴി. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അങ്ങനെ കിടക്കാം. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح.
അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങണം. ആകെ 3 സഫുള്ളതിലുള്ളത്, 3 പേരേ ഉള്ളൂ. ബാക്കി ഓപ്പൺ ഏരിയയിലാണ് നമസ്കരിക്കാൻ ആൾക്കാർ അധികം ഇരിക്കാറുള്ളത്. ഇനി നമുക്ക് ഇവിടെ വേറൊരു പള്ളിയുണ്ട്, അത് കാണാം. ഇതാണ് പാർട്ടീഷൻ മ്യൂസിയം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ഈ കാണുന്ന പാർട്ടീഷൻ മ്യൂസിയം ഉണ്ട്. ഈ പാർട്ടീഷൻ മ്യൂസിയത്തിന്റെ നേരെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പള്ളിയുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് റൈറ്റിലേക്ക് റോഡുണ്ട്. ഈ റൈറ്റിലേക്ക് പോകുന്ന റോഡിന്റെ അവിടെയുണ്ട് ഒരു മസ്ജിദ്. ഈ രണ്ട് ഭാഗത്തും മസ്ജിദാണ് ഇപ്പൊ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഈ കാണിച്ച റൈറ്റ് സൈഡിലുള്ള മസ്ജിദും മുമ്പ് കാണിച്ചത് സ്ട്രൈറ്റുള്ള മസ്ജിദും ഹാൾ മാർക്കറ്റിലുള്ള.
ഇപ്പം സമയം രാവിലെ 8:30 മണിയാണ്. ഈ ഹാൾ മാർക്കറ്റിൻ്റെ അവിടെ ഞാൻ ആദ്യം ഒരു പള്ളി കാണിച്ചില്ല, അതിൻ്റെ അടുത്ത് തന്നെ ഇനി വേറൊരു പള്ളിയും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ റമദ ഹോട്ടലുണ്ട് ഇവിടെ, ഇവിടുത്തെ വലിയൊരു സ്റ്റാർ ഹോട്ടലാണ്. ആ റമദ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫസ്റ്റ് ഫ്ലോറിൽ ആണ് ഈ പള്ളിയുള്ളത്. ഇതാണ് ആ ഒരു പള്ളി. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇനി കയറാം. അതിലേക്കുള്ളൊരു ചെറിയൊരു കോണിയാണ്. ആ കോണി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വളഞ്ഞ ചെറിയൊരു കോണിയാണ്, അധികം വീതിയൊന്നുമില്ല. ഇവിടെ എത്തും. ഇതാണ് പള്ളി. പള്ളീൻ്റെ അവിടുന്ന് നോക്കിയാൽ കാണുന്ന ആ ഒരു പള്ളി ഉണ്ടല്ലോ, അതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പള്ളിയാണ്. ഇതാണ് അതിൻ്റെ നേരെ മുന്നിലുള്ള ഹോട്ടൽ. ഇതാണ് ഹാൾ മാർക്കറ്റിൻ്റെ റോഡ്. അങ്ങ് നേരെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഇതുള്ളത്. ഇതിൻ്റെ പേര് മസ്ജിദ് സിക്കന്ദർ ഖാൻ എന്നാണ്. അപ്പോൾ ഇതിൽ ആരുമില്ല സമയം. ഇവിടെ കുറഞ്ഞ ചെറിയൊരു വീതി കുറവാണ്, അധികം വലുപ്പമൊന്നുമില്ല. ഇതാണ് അതിൻ്റെ പള്ളിയിലേക്ക് കടക്കാനുള്ള വഴി. ഒരു ഷീറ്റൊക്കെ മേഞ്ഞിരിക്കുന്നതിൻ്റെ ടോപ്പിൽ. മറ്റേ രണ്ട് പള്ളീനെ അപേക്ഷിച്ചിട്ട് ഈ ഒരു പള്ളി ചെറിയൊരു പള്ളിയാണ്.
ഇത് അമൃത്സറിൽ തന്നെ ഉള്ള ഒരു മൂന്നാമത്തെ പള്ളിയാണ്. ഈ നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ ഉണ്ടല്ലോ, ഗോൾഡൻ ടെമ്പിളിന്റെ പരിസരത്ത് തന്നെയാണ്. ഒരു 600 മീറ്ററിനുള്ളിൽ 3 പള്ളികളുണ്ട്. അതിലത്തെ ഒരു പള്ളിയാണ്, മറ്റേത് രണ്ടും നേരത്തെ കാണിച്ചത് രണ്ട് രണ്ട് പള്ളികളാണ്. അപ്പൊ നമുക്ക് ഈ പള്ളിന്റെ ഒന്ന് കാണാം. ഇവിടെ ഇങ്ങനെ മൂന്നെണ്ണുള്ളൂ. ഇവിടെ അധികം കൂടുതലും പുറംഭാഗമാണ് ഉപയോഗിക്കുക. ഇവിടെ അത്ര അധികം ജനങ്ങളില്ലല്ലോ, അതാണ് പള്ളീന്റെ ബിൽഡിംഗ് കുറവാണ്, പിന്നെ മുറ്റാണ് കൂടുതൽ. ഇത് പള്ളിയുടെ ഉൾഭാഗം ഇങ്ങനെ ലോങ്.
അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങാൻ ഈ പള്ളീൻ്റെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഇനി പുറംഭാഗം മുറ്റാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ നേരെ മുന്നിൽ കാണുന്നതാണ് റമദ ഹോട്ടൽ. അപ്പോൾ ഹാൾ മാർക്കറ്റിൽ റമദ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പള്ളി.
വലൈക്കും സലാം. നാം ക്യാ ഹൈ?
Hussain Ahmed.
Usana?
Hussain Ahmed.
You know speak English? You are studying in a school or college?
School.
School. Which standard?
Seven.
Seventh standard. Where is your home? This one, eh? Father, mother,
Father, mother.
brothers, brother, sister.
Ji. Brother. एक।
What time? School time?
बस अभी जाएंगे।
ഇദ്ദേഹം ഈ പള്ളിയോട് ചാരിയിട്ടുള്ള പിന്നെ വീട്ടിലുള്ള ഒരാളാണ്. പള്ളിയോട് അടുത്ത് തന്നെ വീട്ടിലുള്ള.
അപ്പം ഇനി ഞാൻ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഇതതിൻ്റെ സ്റ്റെപ്പാണ്, ചെറിയൊരു സ്റ്റെപ്പുള്ളൂ, വീതി കുറവുള്ള. അപ്പോൾ റോട്ടിലെത്തിക്കുന്നത്. അപ്പോൾ ഹാൾ മാർക്കറ്റ് എന്നറിയും ഇവിടെ, അതായത് നമ്മുടെ പാർട്ടീഷൻ പിന്നെ മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റും ഏകദേശം നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു 600 മീറ്റർ ചുറ്റളവിലാണ് ഈ മൂന്ന് പള്ളികൾ നിൽക്കുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് ഇവിടേക്ക് ഒന്ന് സന്ദർശിച്ചോളി. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.